Pinarayi Vijayan E P ജയരാജനെ ഭയമാണ്, ഒരു നടപടി ഉണ്ടാവില്ല. അദ്ദേഹം ഇന്നലെ എൻ്റെ വിജയശ്രീലാളിതൻ അങ്കം ജയിച്ച ചേകവരെ പോലെയാണ് ഇന്നലെ ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടത്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഡീലാണിത്. എം എൽ എയും മേയറും കുറെ കൂടി ഉയർന്ന് ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കേണ്ട ആളുകളാണ്. ഒരു പാവപ്പെട്ട K S R T C ഡ്രൈവർക്കെതിരായി ഇത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാൻ പോലും പോലീസ് തയ്യാറല്ല. കേസെടുക്കുന്ന പോകട്ടെ, പോലീസ് മറുഭാഗം കേൾക്കാൻ പോലും തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണ്. vadakara യിൽ shafi parambil ഇന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് shafi പറമ്പിലിനെതിരായി വളരെ മോശമായ തരംതാണ പ്രചരണം സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ നീച പ്രവർത്തനങ്ങളും ചെയ്തു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് shafi parambil വൻ വിജയം നേടും എന്നുറപ്പായപ്പോഴാണ് ഇത്തരത്തിലുള്ള നീചമായ തെറ്റായ പ്രചരണം അവർ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ കോട്ടകളിൽ പോലും shafi parambil വലിയ മുന്നേറ്റം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം നേടും എന്നുറപ്പായപ്പോഴാണ് ഇത്തരത്തിലുള്ള കള്ള പ്രചാരണങ്ങൾ, കള്ളത്തരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചത് സി പി എം ആണ്, സി പി എം നേതാക്കന്മാരാണ്. പി ജയരാജന്റെ പ്രസ്താവന തന്നെ എടുത്താൽ മതി ആരാണ് വർഗീയ പ്രചരണം നടത്തിയതെന്ന് ബോധ്യപ്പെടാൻ. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് shafi parambil ജയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഒരു നടപടി ഉണ്ടാവില്ല. pinarayi vijayan ഇ പി ജയരാജനെ ഭയമാണ്, ഒരു നടപടി ഉണ്ടാവില്ല. അദ്ദേഹം ഇന്നലെ എൻ്റെ വിജയശ്രീലാളിതൻ അങ്കം ജയിച്ച ചേകവരെ പോലെയാണ് ഇന്നലെ ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പോൾ വളരെ വിജയശ്രീലാളിതനായിട്ടാണ് അദ്ദേഹം പോകുന്നത് നമ്മളെല്ലാവരും കണ്ടത്. അപ്പോൾ ഒരു നടപടി ഉണ്ടാവില്ല. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഡീലാണിത്. ഇതൊരു രാഷ്ട്രീയമായ ഡീലാണ്. അതിനകത്ത് അഴിമതി കേസുകൾ ഇല്ലാതാക്കാനും അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയുള്ള ഒരു ഡീലാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡീൽ തുടങ്ങിയത് ബി ജെ പിയുമായി സി പി എമ്മിൻ്റെ ഈ ഡീല് തുടങ്ങിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ്. തുടർഭരണമെന്ന് പറയുന്നത് ബി ജെ പിയുടെ സംഭാവനയാണ്. നാല് ശതമാനം ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞപ്പോഴാണ് തുടർഭരണമുണ്ടായത്. അതുകൊണ്ട് ഇ പി ജയരാജൻ്റെ പേരിലൊന്നും ഒരു നടപടി ഉണ്ടാവില്ല. അങ്ങനെ നടപടി ഉണ്ടാകുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ അത് അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കെ പി സി അധ്യക്ഷ സ്ഥാനം സുധാകരൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്.
അദ്ദേഹത്തെ ഉടൻ നിയമിക്കുമോ, അല്ല ഹസൻ തുടരുമോ?
അല്ല, അത് ഉടനെ നാലാം തീയതി യോഗമുണ്ട്. നാലാം തീയതി യോഗം കഴിഞ്ഞാൽ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും. ഒരഭിപ്രായ വ്യത്യാസവുമില്ല. തെരഞ്ഞെടുപ്പ് വരെയാണ് ശ്രീ ഹസൻ ചാർജ് കൊടുത്തത്. ഹസൻ തെരഞ്ഞെടുപ്പ് ഭംഗിയായി വളരെ നല്ല നിലയിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങളെല്ലാവരും ഒരു ടീമായി പ്രവർത്തിച്ചു. കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമിച്ചാണ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും പത്രസമിതി അംഗമായ ചെയർമാനായ ഞാനും ഞങ്ങളെല്ലാവരും എല്ലാ പാർട്ടി നേതാക്കളും ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്.
തെരഞ്ഞെടുപ്പ് വരെയാണോ വോട്ടെടുപ്പ് വരെയാണോ? ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി നാലാം തീയതി.
തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുപ്പ് വരെ അതെ അതെ.
രമേശ്, ഈ mayor bus conductor bus driver K S R issue വലിയ തരത്തിലേക്ക് പോവുകയാണ്. മേയർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് മേയർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വാസ്തവത്തിൽ അത് വളരെ പൊതുപ്രവർത്തകരായ ആളുകൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പാവപ്പെട്ട ഒരു K S R T C ഡ്രൈവറെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത് ശരിയല്ല. അയാൾ എന്ത് തെറ്റാ ചെയ്ത്? നിങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ കാണുമ്പോൾ അയാളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ബോധ്യപ്പെടും. എം എൽ എയും മേയറും കുറെ കൂടി ഉയർന്ന് ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കേണ്ട ആളുകളാണ്. ഒരു പാവപ്പെട്ട K S R T C ഡ്രൈവർക്കെതിരായി ഇത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. തന്നെയല്ല, അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ പൊതുപ്രവർത്തകരെ പറ്റി അവമതിപ്പുണ്ടാക്കാനേ സഹായിക്കുകയുള്ളൂ. ആ ഡ്രൈവറെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അയാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അയാൾ വളരെ ഇന്നസെൻ്റ് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. തന്നെയല്ല, ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ കണ്ടാൽ തന്നെ അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ വലിച്ച് ഒരു ഒരു വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല. അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കാൻ പോലും പോലീസ് തയ്യാറല്ല. കേസെടുക്കുന്ന പോകട്ടെ, പോലീസ് മറുഭാഗം കേൾക്കാൻ പോലും തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണ്.